െ ഞാൻ പോണ കിടക്കൂ അത് എന്തേടോ ഓ തന്തോ പണി തരാത്തിന് പോയാക്ക പോയിട്ടേ അങ്ങനെ

ശങ്കളം നമ്മൾ ഉള്ളത് കേരളത്തിൽ ആദ്യമായിട്ട് മാർബിൾസ് ഇറക്കിയ നാപ്പത്തിനാല് വർഷത്തെ പാരമ്പര്യമുള്ള സി പി മാർബിൾസിൽ ആട്ടോ ഇറ്റാലിയൻ മാർബിൾ ഇന്ത്യൻ മാർബിൾ ടൈൽസ് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കുറഞ്ഞ പൈസക്ക് അതുകൊണ്ട് തന്നെ ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞ കേട്ടോ അപ്പൊ ഞാൻ ഒന്നും നോക്കണ്ട വീട് പണി നടക്കുന്ന പോലെ ഉണ്ടെങ്കിൽ നേരെ വിട്ടോളി നമ്മളെ ചേളാരി വെളിമുക്കിലുള്ള സി പി മാർബിൾസ് ഇവിടെ മാത്രമല്ല കേട്ടോ ഇവർക്ക് ഷോപ്പ് ഉണ്ട്